ഇൻഷുറൻസ് കമ്പനി ഏതെന്ന് നോക്കാതെ രാജ്യത്ത് ഇൻഷുറൻസ് പരിരക്ഷയുള്ള ആളുകൾക്ക് ആശുപത്രികളിൽ പണരഹിത ചികിത്സ നിലവിൽ വന്നു. വ്യാഴാഴ്ച മുതലാണ് ഇത് നടപ്പിലായി തുടങ്ങിയിട്ടുള്ളത്. ജനറൽ ഇൻഷുറൻസ് കമ്പനികളെ പ്രതിനിധാനം ചെയ്യുന്ന ജനറൽ ഇൻഷുറൻസ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന cashless everywhere എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഇത്. ഇതനുസരിച്ച് ഇൻഷുറൻസ് കമ്പനിയുമായി മുൻധാരണയില്ലാത്ത ആശുപത്രികളിൽ നിന്നും ഇൻഷുറൻസ് എടുത്തിട്ടുള്ള ആളുകൾക്ക് ചികിത്സാ സൗകര്യം ലഭ്യമാണ്. പദ്ധതി പ്രാബല്യത്തിലായി എന്നും രാജ്യത്തെ 40,000 ആശുപത്രിയിൽ ഈ സൗകര്യം ലഭ്യമാണ് എന്നും ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ ചെയർമാനും ബജാജ് അലയൻസ് ജനറൽ ഇൻഷുറൻസ് സിഇഒയുമായ തപൻ സിംഗേൽ അറിയിച്ചു. ഇതുവരെ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളുമായി മുൻധാരണ ഉണ്ടാക്കിയിട്ടുള്ള ആശുപത്രികളിൽ മാത്രമാണ് ഈ സൗകര്യം ലഭ്യമായിരുന്നത്. ഇത്തരം ആശുപത്രികളിൽ ചികിത്സയ്ക്ക് ശേഷം ഇൻഷുറൻസ് കമ്പനികളാണ് ബിൽ തുക തീർപ്പാക്കിയിരുന്നത്. ധാരണയ്ക്ക് പുറത്തുള്ള ആശുപത്രികളിൽ ചികിത്സ വേണ്ടി വന്നാൽ പോളിസി ഉടമ കയ്യിൽ നിന്നും സ്വന്തമായി പണം മുടക്കിയതിന് ശേഷം പിന്നീട് ആ തുക ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ക്ലെയിം ചെയ്ത് വാങ്ങുകയായിരുന്നു പതിവ്. എന്നാൽ cashless everywhere എന്ന പദ്ധതി വ്യാഴാഴ്ച മുതൽ നടപ്പിലായതോടുകൂടി പോളിസി ഉടമകൾക്ക് ക്യാഷ്ലെസ് ആയിക്കൊണ്ട് പണമില്ലാതെ ഏത് ആശുപത്രികളിൽ നിന്നു വേണമെങ്കിലും ചികിത്സിക്കാനാകും. എന്നാൽ ഈ സൗകര്യം ലഭ്യമാവുന്ന